ും അറിയാൻ അഡ്രസ് ചെയ്യാത്ത ഇതിന്റെ ഒരു കാര്യം പറയാണെങ്കില് എനിക്ക് എന്തുകൊണ്ട് അത് അങ്ങനെ മൂവേണ്ടി വന്നു എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു കാര്യം ൻ സിനിമയിലൂടെ വരുന്നത് കമൽ സാറിന്റെ അല്ലേ അല്ല കമൽ സാർ ത്രൂ അല്ലേ അതേപോലെ ഒരു കാല ഒരു കാലത്ത് ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് വിജയമാതാ സ്കൂളിന്റെ മുമ്പിൽ അഭിനയിക്കണം ആദ്യമായിട്ട് എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് കണ്ട് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് പറയുന്നേട്ടനാണ് അങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ട് ആർക്കും അറിയില്ല അപ്പോ എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ആദ്യത്തെ ആർട്ടിസ്റ്റ് ആണ് അപ്പം അത് നമ്മൾ പേഴ്സണലി നമ്മളുടെ ഞങ്ങൾ ഇടവകക്കാരൊക്കെയാണ് അപ്പൊ നമുക്കത് ഒരു സ്പെഷ്യൽ ആയിരിക്കും പേഴ്സണൽ എന്ന് പറയുന്നത് സ്പെഷ്യൽ ആയിരിക്കും പിന്നെ പിന്നെ പോകെ പോകെ അദ്ദേഹത്തിന്റെ ഉയർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്കും മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഞാൻ ഓരോ സ്റ്റേജിൽ മുന്നോട്ട് പോകുമ്പോഴും അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അന്ന് അദ്ദേഹം ചെയ്ത ആദ്യ പ്രസൊക്കെ ചെയ്തിരിക്കുന്ന സമയാണ് ും പറഞ്ഞു എന്നോട് സംസാരിച്ചിട്ടുണ്ടാവും ആഫ്റ്റർ ദാറ്റ് കൊറേ കാലങ്ങൾക്ക് ശേഷം പല ഇന്റർവ്യൂസർ കാണുമ്പോഴും ഹൈപ്പർ പരിപാടി കാണുമ്പോഴും എന്നോട് ഞാൻ പലരെ വാച്ച് ചെയ്യാറുണ്ട് പരിശോധി ലക്ഷ്മി ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഷൈൻ പറയുന്നത് ഇൻ പേഴ്സൺ അങ്ങനെയല്ല എന്നുള്ള കണ്ട് ഇപ്പൊ നമ്മള് മൂവി ചെയ്യാൻ ഞാനൊരു തീരുമാനം എടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഓക്കെ കുറെ കാലത്തിനു ശേഷം നമ്മളുടെ ഒരു നാട്ടുകാരുടെ ഒപ്പം അല്ലെങ്കിൽ ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം ഞാൻ അതാ സ്പേസ് ചെയ്യുവാണ് എന്നുള്ള ഒരു ഫീലിംഗ് എനിക്ക് ഉണ്ടായിരുന്നു ആൻഡ് വി വീഡിയറ്റ് അടിപൊളിയായിരുന്നു ഒരു കാര്യത്തിൽ എനിക്ക് ഒരു തരത്തിലും ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യം അടിപൊളി പെർഫോമർ ആണ് ഒരു വ്യക്തിയൊന്നും നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല പിന്നെ ആ ഒരു സ്പേസിലുണ്ടായ ഒരു അനുഭവം എനിക്കത്ര ഞാൻ നോക്കിക്കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു ും കേട്ടാവും സംസാരങ്ങൾ ചിലപ്പോലെ മറ്റുള്ളവരെ കേട്ടെ എന്ന് നമ്മൾ പലപ്പോഴും അറിയാറില്ല എല്ലാവരും ഒരേപോലെ ഇല്ലെന്നും ഇപ്പൊ കാണുന്നതും അല്ലെങ്കിൽ ഒരു ആശയങ്ങളും ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും അപ്പൊ അതിലുള്ള വ്യത്യസ്തത നമ്മള് അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോൾ അഞ്ചു പേരും അഞ്ചു രീതിയിലാണ് എടുക്കുന്നത് എല്ലാവർക്കും അത് എൻജോയബിൾ ആയെങ്കിലും അത് പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല അങ്ങനെ എന്റെ പറഞ്ഞ എന്തെങ്കിലും എനിക്ക് പറയാൻ എന്തൊക്കെ പേഴ്സണലി പറയേണ്ട കാര്യങ്ങളിൽ വന്നിരുന്നു പറയേണ്ട കാര്യം തോന്നുന്നു അങ്ങനെയാണെങ്കിൽ ഇത്രയും ഒരു കോൺട്രോവേഴ്സിയൽ ആയിട്ടുള്ള വിഷയമായിരുന്നു അപ്പൊ എനിക്ക് അവരൊക്കെ ഉള്ളത് ഉണ്ടായിരുന്നത് ഇപ്പം സ്റ്റുഡിയോയിൽ വരുന്ന ചേട്ടൻ പറയുന്നുണ്ട് കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ആൻഡ് ആ മാറ്റത്തിൽ എനിക്ക് വേറെ എന്തുകൊണ്ടാണ് പിന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഒന്നിന്റെയും പിടിച്ചു വെക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ആ മാറ്റം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിയുടെ അത്രയും റെസ്പെക്റ്റ് ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് അത് ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ഒന്നും അല്ല എനിക്കത് അത്ര എനിക്ക് പറയാനുള്ളൂ അല്ല ഞാൻ എപ്പോഴും നിന്നാണ് അല്ലെങ്കിൽ നമ്മളിൽ നിന്നാണ് ആണ് നമ്മള് ക്ലിയർ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും മുന്നോട്ട് പോകാനുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് അവസരം ഈ ആ അവസരം കിട്ടുന്ന സമയത്ത് നമ്മൾ ജീവിതത്തിൽ